സായിപ്പിൻ്റെ പുതിയ യുദ്ധതന്ത്രമാണ് ഇടിത്തിരുവ് പോലെയുള്ള കനത്ത ആഘാതം മറ്റ് രാജ്യങ്ങളുടെ മേലെ ചെലുത്തുക എന്നുള്ളത്. നേരത്തെ നടത്തിയിരുന്ന യുദ്ധമുറകൾ മാറി പല പല രാഷ്ട്രങ്ങളെയും തങ്ങളുടെ അടിമകളാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ആഗോള പോലീസുകാരുടെ തന്ത്രപരമായ നീക്കമാണ് ഈ തിരുവ യുദ്ധം ലോകത്ത് നടക്കുന്നത്. ഗാട്ട് കരാറും കാണാ ചരടുകളും എന്ന പുസ്തകത്തിൽ വീരേന്ദ്രകുമാർ പറഞ്ഞിരുന്ന പോലെ പല കരാറുകളിലും ഇന്ത്യ ഒപ്പിടുമ്പോൾ പല മോഹങ്ങളും പല വാഗ്ദാനങ്ങളും നൽകി പല കരാറുകളിലും മൂന്നാം ലോകങ്ങൾ ലോകരാജ്യങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ ചേരിചേരാ നയം വിട്ട് അമേരിക്കൻ ചേരിയിലേക്ക് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ പോയപ്പോൾ നമ്മളെ എന്തോ സഹായിക്കാനെന്ന രീതിയിലായിരുന്നു ഇത്തരം നീക്കങ്ങളെ ഇന്ത്യയിലെ ഭരണാധികാരികൾ കണ്ടത്. എന്നാൽ ഇതൊക്കെ നമ്മളെ കെണിയിലാക്കുവാൻ വേണ്ടി ഉള്ള നീക്കങ്ങളാണെന്നുള്ള ഇന്ത്യയിലെ പുരോഗമന ചിന്താഗതിക്കാരുടെയും പ്രതിപക്ഷത്തിൻ്റെയും അഭിപ്രായങ്ങൾ കേൾക്കാതെ പല നീക്കങ്ങളും നമ്മുടെ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ഇനിയും വരാനിരിക്കുന്ന പല പല അപകടങ്ങളും നാം ഇന്നേ മുൻകൂട്ടി കണ്ടില്ലെങ്കിൽ നാം സായിപ്പിൻ്റെ പുതിയ തന്ത്രമായി വീണ്ടും അടിമത്തത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് തെളിവായിട്ട് കാണിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്ത്യയേക്കാൾ ചൈനയാണ് റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത്. എന്നാൽ അതിൻ്റെ പേരിൽ ചൈനയ്ക്ക് മേൽ പിഴത്തിരുവ യു എസ് ചുമത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി ഡോളറിൻ്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ ചൈന വാങ്ങിയത് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളറിൻ്റെ എണ്ണയാണ്. യു എസ് മാത്രം മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. യു എസിൻ്റെ സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയൻ അടക്കം യൂണിയനും എണ്ണയടക്കം റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്. ഈ വാർത്ത പത്രങ്ങൾ മുന്നോട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയെ മാത്രം ഉപദ്രവിക്കുന്ന ഈ നയത്തിനെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് പ്രതികരിക്കാനാകും. നമ്മുടെ രാജ്യത്തിന് തിരിച്ച് അവർക്കും ഇതുപോലുള്ള തിരിവുകൾ കൊടുത്ത് ചൈന ചെയ്ത പോലെ പിടിച്ചു നിൽക്കാനാകും എന്ന് വിശ്വസിക്കുന്നു. Okay, thank you.